ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് അലൈനിലേക്കാണ് കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും സംഭവം അടിപൊളിയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ റൈഡുകളിലും നമുക്ക് കയറാം കേട്ടോ. ഹൈറ്റ് നോക്കിയിട്ടാണ് അവർ ഓരോ റൈഡിലും കുട്ടികളെയൊക്കെ കയറ്റുന്നത്. കുട്ടികൾക്ക് വേറെ, വലിയവർക്ക് വേറെ, അങ്ങനെ സെപ്പറേറ്റ് എല്ലാ സംഭവങ്ങളും തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ റൈഡുകളിലൊക്കെ കയറാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും കയറാം കേട്ടോ. നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഓരോ റൈഡിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് അല്ലേ? ഇതങ്ങനെയല്ല. നമ്മളെടുത്ത ടിക്കറ്റ് കൊണ്ട് ഈ പാർക്കിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് റൈഡിൽ വേണമെങ്കിലും കയറാം, നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് കേട്ടോ. വലിയവർക്ക് പ്രശ്നമല്ല, കുട്ടികൾക്കാണ് കേട്ടോ ഹൈറ്റ് നോക്കുന്നത്. ഒരുവിധം എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നാല് വയസ്സായ കുട്ടികൾക്കൊക്കെ ഒരുവിധം റൈഡുകളിലൊക്കെ കയറാം കേട്ടോ. വലിയ വലിയ റൈഡുകളിൽ വലിയ ആൾക്കാർക്കും വലിയ കുട്ടികൾക്കും കയറാം. കുഞ്ഞു കുട്ടികൾക്കായിട്ട് വേറെ റൈഡുകളും ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നാലര മുതൽ പത്ത് മണി വരെയാണ് കേട്ടോ ഇവിടെ ടൈമിങ്. ഈ പാർക്കിനകത്ത് തന്നെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങളും അതുപോലെ ചെറിയ ചെറിയ ഫുഡും സ്നാക്സ്, ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. രാത്രി കഴിക്കാനും ഒന്നും കൂടെ രസമാണ് കേട്ടോ. നല്ല ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് എവിടെയാണെന്ന് വെച്ചാൽ അലൈനിലുള്ള hili funcity ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോരുത്തർക്കും സിക്സ്റ്റി ദിറംസ് ആണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. ടിക്കറ്റ് ചാർജ് ചെയ്യുന്നതും ഹൈറ്റ് നോക്കിയിട്ടാണ് കേട്ടോ. കുട്ടികളുടെ, ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടിക്കറ്റ് വേണ്ട. ഒരു അഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് വേണ്ടി വരും. പക്ഷേ ടിക്കറ്റ് എടുത്താലും നമുക്കത് വെർത്താണ് കേട്ടോ. ഇതേപോലെ കുറേ വെള്ളത്തിലുള്ള കുറേ ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടുകളും അതുപോലെ വലിയവർക്കായിട്ട് വലിയ വലിയ ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പെഡൽ ബോട്ടുകളാണ് കേട്ടോ വലിയവർക്കൊക്കെ ഉള്ളത്. പിന്നെ ഉള്ളത് ഇതേപോലത്തെ ട്രെയിനാണ്. ഈ ട്രെയിനിൽ നമുക്ക് ഈ park മൊത്തമായിട്ട് ചുറ്റാൻ, ട്രെയിനിൽ കയറുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ park എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത് കേട്ടോ. അത്രയും വലിയ പാർക്കാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കൂ കേട്ടോ.